അറിവിൻ്റെ അഹന്തയുമായി വന്ന ആ ശിഷ്യനോട് ഗുരു ഒന്നും മിണ്ടിയില്ല. വീണ്ടും വീണ്ടും അവൻ ഗുരുവിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് അവൻ്റെ അറിവുകൾ ഓരോന്നോരോന്നായി വിളമ്പുവാൻ തുടങ്ങി. എന്നിട്ടും പ്രകോപിതനാവാതെ ഗുരു തൻ്റെ അനുദിന ചര്യകളിൽ വ്യാപൃതനായി. അവസാനം അവൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, ഇത്രയധികം പാണ്ഡിത്യത്തോടുകൂടിയും അറിവോടുകൂടിയും ഞാൻ അങ്ങയോട് സംസാരിച്ചിട്ടും അങ്ങയ്ക്ക് എന്നോട് സംസാരിക്കാൻ ഒന്നുമില്ലേ? ഗുരു അവനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മകനെ, എല്ലാം അറിയാം എന്ന് ധരിക്കുന്നിടത്ത് ഒരു തുടക്കമാണ് അറിവില്ലായ്മയുടെ തുടക്കം. പ്രിയരെ, നമുക്കെല്ലാം അറിയാം എന്നുള്ള ചിന്തയോടെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്നവരാണ് പലരും. അവസാനം നമ്മൾ പരാജയത്തിലെത്തുമ്പോൾ നിരാശയുടെ ആഴം വർദ്ധിക്കും. എല്ലാം അറിയുവാൻ നമ്മളാരും ദൈവമല്ലല്ലോ. ആകയാൽ നമുക്ക് എളിമപ്പെടാമെന്നേ. അറിവ് കൂടുമ്പോൾ എളിയവരാകാൻ പരിശ്രമിക്കാമെന്നേ. God bless you.